പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നയനയും നവ്യ ഇങ്ങനെ പായസം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നയന ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ചേച്ചി പായസം എന്ന് ചോദിക്കും. അപ്പം നവ്യ പറയുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, അല്ലെങ്കിലും നീ ഉണ്ടാക്കുന്ന പായസം നല്ല ടേസ്റ്റ് ഉള്ളതല്ലേ. നയന പറയുന്നുണ്ട്, ചേച്ചി എന്നും ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല രീതിയിലാണ് ഇന്ന് ഞാൻ പായസം ഉണ്ടാക്കിയത്, കുറച്ച് പാലൊക്കെ കൂടുതൽ ചേർത്തിട്ടുണ്ട്. ഏതാണെങ്കിലും അമ്പലത്തിൽ പോയവർ മാലയിട്ട് വ്രതമെടുക്കാനായിട്ടല്ലേ വരുന്നത്, അവർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര നല്ല രീതിയിൽ പായസം ഉണ്ടാക്കിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തിന് ഇവർ പായസം കഴിക്കുന്നുണ്ടോ എന്നെല്ലാം തന്നെ അവിടെ നിന്ന് ഒളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ അനാമിക. എന്നിട്ട് അവർ ആ പായസം കൊതിയോടുകൂടെ അങ്ങനെ കഴിക്കുന്നത് കാണുന്ന സമയത്തിന് അനാമികക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അനാമിക ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, കഴിക്ക് കഴിക്ക്, നല്ലോണം കഴിക്ക്, പായസം നല്ലോണം നന്നായിട്ടങ്ങ് കഴിക്ക്, നിൻ്റെയൊക്കെ വയറ് നന്നായിട്ടൊന്ന് വൃത്തിയാവട്ടെ, അത് കഴിച്ച് മറ്റവളുടെ വയറ്റിലെ കുഞ്ഞും കൂടി അങ്ങ് പോയാൽ മതിയായിരുന്നു എന്നൊക്കെയാണ് അനാമിക ചിന്തിക്കുന്നത്. ഈ സമയത്തിന് അനാമിക കൊണ്ടുപോയി കൊടുത്ത പായസം നല്ലോണം അങ്ങനെ വെട്ടി വിഴുങ്ങി അടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കട്ടെ വേണും രേവതിയും കൂടി. പായസം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് വേണു ഇങ്ങനെ രേവതിയോട് പറയുന്നുണ്ട്, എന്ത് തന്നെ പറഞ്ഞാലും ഇവിടെയുള്ള ജലജ എന്ന് പറയുന്നവൾ അവർ നമ്മളെ കൂടെയുള്ളത് ഒരു ബലം തന്നെയാണ്. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നമുക്കൊരു കൂട്ടാവുമല്ലോ എന്നൊക്കെ പറയും. അപ്പം രേവതി പറയുന്നുണ്ട്, അത് നേരാ, പിന്നെ അവരുടെ സ്വഭാവം മാത്രം ഇങ്ങനെ ആയിപ്പോയതിനൊരു കാരണമുണ്ട്. അവർ ഈ കുടുംബത്തിലെ രക്തമൊന്നുമല്ല, അവരെ മൂർത്തി സാറ് ദത്തെടുത്തതാണ്. അതുകൊണ്ടാണ് അവരുടെ സ്വഭാവം മാത്രം ഇങ്ങനെയായി പോയത്, മറ്റാരും ബാക്കിയാരും ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറയാട്ടോ രേവതി. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, ഓ ദത്തെടുത്തിട്ടാണോ ഇവിടെ നിൽക്കുന്നത്, എന്നിട്ട് ബാക്കിയുള്ളവരെക്കാൾ കൂടുതൽ നെകളിപ്പ് അവൾക്കാണല്ലോ എന്നൊക്കെ പറയും. എന്നാൽ ഇവർ രണ്ടുപേര് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തിന് അനാമിക അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ കാര്യങ്ങളെന്ന് ചോദിക്കുന്ന സമയത്തിന് അനാമിക പറഞ്ഞിട്ട്, രണ്ടുപേരും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അമ്മേ, അവർ പായസം കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവർക്ക് ഇതുവരെ യാതൊരു കുഴപ്പമില്ലാന്നും പറയും. അപ്പോഴേക്കും വേണു, കുഴപ്പം എനിക്കുണ്ടെന്നാ തോന്നുന്നത്, സാധനം മാറിയെന്നാ തോന്നുന്നത്, എനിക്ക് വയറ്റിന് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിന് വേണു ആകെ അസ്വസ്ഥനായിരിക്കും. അപ്പോഴേക്കും രേവതി എഴുന്നേറ്റ്, എനിക്കും വയറ്റിന് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് മോളെ, എന്താ സംഭവിച്ച്, എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിക്കട്ടെ രേവതി. അപ്പോഴിനി ഈശ്വര ഞാനും അത് കഴിച്ചതാണല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ അനാമികക്കും ടെൻഷനായിരിക്കും. അപ്പോഴേക്കും വേണുവിനും രേവതിക്കും അവിടെ വയറ്റിലൊക്കെ അകത്ത് ഭയങ്കര വേദനയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. വേണു പറയുന്നുണ്ട്, അയ്യോ ഇത് ശരിയാവില്ല, ഇതിലെന്തോ അബദ്ധം പറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വേഗം ബാത്റൂമിലേക്ക് അങ്ങ് ഓടുകയാണ്. ഇതേ സമയത്ത് തന്നെ രേവതി മറ്റൊരു ബാത്റൂമിലേക്കും അനാമിക മറ്റൊരു ബാത്റൂമിലേക്കായിട്ട് ഓടുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നവ്യക്കാവട്ടെ ഭയങ്കര സന്തോഷമായിരിക്കും. നവ്യ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. പായസം മാറ്റി വെച്ചതല്ലേ, അവരാ പായസം കുടിച്ചതല്ലേ, അതുകൊണ്ട് അവരെന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ബാത്റൂമിലേക്ക് ഓടുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി തന്നെയായിരിക്കും നവ്യ കാത്തിരിക്കുന്നത്. അപ്പോഴേക്കും ജലജ തൻ്റെ റൂമിലേക്ക് ഓടി വരുന്നത് കാണുന്ന സമയത്ത് നവ്യ ഓടിപ്പോയിട്ട് ബാത്റൂമിലേക്ക് കയറിയിട്ട് വാതിലങ്ങ് കുറ്റിയിട്ട് ഫോണിൽ കളിക്കും. ജലജ ഓടി വന്ന് വാതിൽ മുട്ടിക്കൊണ്ട് തന്നെ വിളിക്കുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് വേഗം ഇറങ്ങിയെന്ന് പറയും. അപ്പോൾ ഫോണിൽ കളിച്ചുകൊണ്ട് തന്നെ നവ്യ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ബാത്റൂമിൻ്റെ അകത്താണ് ഇരിക്കുന്നത്, ഏതായാലും ഞാൻ ഇപ്പം ഇറങ്ങുന്നില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ ഇറങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കും. നിങ്ങൾ ഏതായാലും നിങ്ങളുടെ ബാത്റൂമിലേക്ക് തന്നെ പോയിക്കോ എന്നിങ്ങനെ നവ്യ പറയുന്ന സമയത്ത് തന്നെ ജലജ പറയുന്നുണ്ട്, അവിടെ അവരുണ്ട്, ആ അനാമികയുടെ അമ്മയുണ്ടെന്ന് പറയും. നവ്യ ഒന്ന് ഇറങ്ങടി, അർജൻറ്റായിട്ടാണ് എന്നിങ്ങനെ ജലജ പറയുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഇറങ്ങില്ല, അപ്പം മറ്റു നിവൃത്തിയില്ലാത്തതും കൊണ്ട് ജലജ അവിടെ നിന്നും ഓടി മറ്റു ബാത്റൂം തിരഞ്ഞ് അവിടെ നിന്നങ്ങ് ഓടി പോവാട്ടോ. എന്നാൽ ജലജ അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കായിരിക്കട്ടെ നവ്യ. എന്നാൽ അനാമികയുടെ അച്ഛനാട്ടെ ഭയങ്കര അസ്വസ്ഥമായിക്കൊണ്ട് തന്നെ മറ്റു ബാത്റൂം തിരഞ്ഞ് നടക്കുന്ന സമയത്തിന് നേരെ അനാമികയുടെ മുറിയിലേക്ക് ഓടിച്ചെല്ലും. എന്നിട്ട് ഡോറ് മുട്ടിയിട്ട് ഇതാരാ, ഇതിൻ്റെ അകത്ത് ആരാന്ന് ചോദിക്കുന്ന സമയത്തിന് രേവതി വിളിച്ച് പറയുന്നുണ്ട്, ഇതിനകത്ത് ഞാനാണ് വേണുവേട്ടാ, ഇവിടെ വേറെ ബാത്റൂമുകളൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഏതായാലും ഇവിടെ നിന്നും ഇറങ്ങാനൊന്നും പോകുന്നില്ല, വേണുവേട്ട് വേറെ ബാത്റൂമിലേക്ക് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കാട്ടെ രേവതി. അപ്പോഴേക്കും വേണുവിനാകെ വല്ലാതാവുന്നുണ്ട്, എവിടെ ഇനി വേറെ ബാത്റൂമുള്ളത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ ആകെ ടെൻഷനോടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പരക്കം പായാണ്. അങ്ങനെ ഏതായാലും താഴെ പോയി നോക്കാമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ സ്റ്റെയർ ഇറങ്ങി വരുന്ന സമയത്ത് അനാമിക ആവട്ടെ ആകെ വിഷമത്തോടു കൂടെ തന്നെ ബാത്റൂം തിരഞ്ഞ് മുകളിലേക്ക് കയറി പോവാണ്. അനാമികയെ കണ്ട ഉടനെ തന്നെ ചോദിക്കുന്നതിന് മോളെ ഇവിടെ എവിടെയാ ബാത്റൂം ഉള്ളത് എന്ന് ചോദിക്കുന്ന സമയത്തിന് അനാമിക പറഞ്ഞത് ഞാനിപ്പോൾ വാതിൽ തന്നെയാണ് നോക്കി നടക്കുന്നത്, അച്ഛൻ വേറെ ഏതെങ്കിലും ബാത്റൂമിലേക്ക് പോ, അച്ഛൻ എന്ത് വിഷം അച്ഛാ കൊണ്ടുവന്നത് എന്നും ചോദിക്കും. അപ്പോൾ വേണു പറയുന്നുണ്ട്, ആഹാ എന്നോട് അമ്മയും മോളും പറഞ്ഞു നല്ല വീര്യമുള്ളത് കൊണ്ടുവരാന്, എന്നിട്ടിപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുവാണോ? ഏതായാലും നമ്മുടെ വയറ്റിനകത്ത് കടന്നിട്ട് അത് നല്ല വീര്യം കാണിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് നിൽക്കാൻ മേലേ. എന്നിട്ട് വേണു ആകെ പരക്കം പാഞ്ഞുകൊണ്ട് താഴത്തെ ബാത്റൂം തപ്പി പോവാണ്ടോ. ഈ സമയത്തിന് അനാമിക അവിടെ വേറെ റൂമുകളിലേക്കൊക്കെ ഓടിപ്പോവും. ഇതേ സമയത്തിന് നയനെ കൊണ്ടുകൊടുത്ത പായസം മുത്തശ്ശനും മുത്തശ്ശനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട് നല്ല പായസമാണല്ലേ എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് പിന്നല്ലാതെ നയനമോൾ ഉണ്ടാക്കുന്ന പായസം നല്ല പായസമാണ്, അതുകൊണ്ടല്ലേ നയനമോൾ ഉണ്ടാക്കുന്ന പായസത്തിന് ഞാൻ അമ്പലപ്പുഴ പാൽപ്പായസത്തെ പോലെയാണ് ഇരിക്കുന്നത് എന്ന് പറയാറുള്ളത്. അത് പക്ഷേ ഇവിടെയുള്ള പലർക്കും ഇഷ്ടപ്പെടാറില്ല എന്നും പറയും. അപ്പം മുത്തശ്ശൻ പറഞ്ഞിട്ട് ആർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സത്യം തുറന്നു പറയണം, അതിനിപ്പം മടിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നും പറയും. എന്നാൽ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തിന് ബാത്റൂം തപ്പിത്തെരഞ്ഞുകൊണ്ട് തന്നെ ഓടി അങ്ങ് റൂമിലേക്ക് കയറി വരട്ടെ ജലജ ജലജ പറയുന്നുണ്ട് ഇപ്പം ഏതായാലും പറയാനൊന്നും സമയമില്ല എന്നൊക്കെ പറഞ്ഞ് നേരെ ടോയ്ലറ്റിലേക്ക് അങ്ങ് ഓടി വാതിലടക്കും. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് എന്തോ വയററിയാതെ എടുത്തു കഴിച്ചു എന്നാ തോന്നുന്നത്, എല്ലാവരും കഴിക്കുന്ന സമയത്തൊന്നും കഴിക്കില്ല, എന്നിട്ട് കട്ട് തിന്നും, അതെപ്പോഴും അവളുടെ സ്വഭാവമല്ലേ, മിക്കവാറും അവൾ കഴിച്ചത് വയറ്റി പിടിച്ച് കാണില്ല, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ മുത്തശ്ശനും മുത്തശ്ശി അങ്ങ് ചിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് നവ്യ അവിടെ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. നവ്യ ഇങ്ങനെ സന്തോഷം കൊണ്ടിരിക്കാൻ മേലാതെ അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കട്ടെ അങ്ങോട്ടേക്ക് നയന വരുന്നത്. നയന വന്ന് ചോദിക്കുന്നുണ്ട് എന്താ ചേച്ചി ഇവിടെ നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല എന്നിങ്ങനെ പറയുന്ന സമയത്തിന് നവ്യ പറയുന്നുണ്ട്, ആഹാ നിനക്കൊന്നും മനസ്സിലായില്ല, പക്ഷേ എനിക്ക് മനസ്സിലായി, ഏതായാലും എല്ലാവരും ഒന്ന് ബാത്റൂമിൽ കയറി ഇറങ്ങട്ടെ, ഞാൻ മനഃപൂർവ്വമാണ് ഇത് ചെയ്തത് എന്ന് പറയും. അപ്പം നയന ചോദിക്കുന്നുണ്ട് എന്ത് ചേച്ചി ചെയ്തെന്നോ, എന്താ ചേച്ചി കാണിച്ചത്, സത്യം പറ എന്നൊക്കെ പറയും. അപ്പം നവ്യ പറയുന്നുണ്ട് ഞാനൊന്നും ചെയ്തില്ല, ചിലവർ ചെയ്ത കാര്യം അവർക്ക് തന്നെ അങ്ങ് വിനയായതാന്ന് പറയും. എന്നിട്ട് എന്താ ചേച്ചി സംഭവം എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്തിന് നവ്യ പറയുന്നുണ്ട് ഏതായാലും അനാമികയുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു എന്തോ കാര്യമായിട്ട് ഒപ്പിക്കാനുള്ള പ്ലാനാണ് അവർക്ക് മൂന്ന് പേർക്കുമെന്ന്. നിന്റെ യാത്ര മുടങ്ങിയതിൻ്റെ പേരിൽ എത്രമാത്രം നെകളിപ്പായിരുന്നു അവർക്കെന്നറിയോ? അത് കണ്ടപ്പോഴേ അവർ മൂന്ന് പേരും അവിടെ ഇരുന്നങ്ങ് സന്തോഷിക്കുമായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് അവർക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ കാതും കണ്ണും കൂർപ്പിച്ച് അവർ വന്ന മുതലേ അവരെ നോക്കിയിട്ടാണ് നടന്നത്. അപ്പോഴാണ് അടുക്കളയിൽ അവർ പായസത്തിലെ ഇങ്ങനെ പൊടി കലർത്തുന്ന കാര്യങ്ങളെല്ലാം കണ്ടത് എന്നൊക്കെ പറഞ്ഞ് നവ്യ കണ്ട കാര്യങ്ങളൊക്കെ എന്നെ നയനക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
നവ്യ അടുക്കളയിലേക്ക് അങ്ങനെ വരുന്ന സമയത്തായിരിക്കും രേവതിയും അനാമികയും ചേർന്നിട്ട് ആ ഒരു പായസത്തിലേക്ക് ഇങ്ങനെ പൊടി കലക്കുന്നത്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, ഇനി ഒരിക്കലും അവൾ അടുക്കളയിലേക്ക് വന്നേക്കരുത്, അതിനു വേണ്ടി തന്നെയാണ് അവൾക്ക് ഇത് ഇങ്ങനെ ഒരു പണി കൊടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ രേവതി അനാമികയോട് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ നവ്യ പയ്യെ അവിടെ നിന്നങ്ങ് മാറി നിൽക്കും. എന്നിട്ട് രേവതിയും അനാമികയും അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പായസം അവിടെ നിന്നങ്ങ് മാറ്റി വെച്ചിരുന്നല്ലോ. അവിടെ വെച്ചിരിക്കുന്ന പായസം ബൗളിലെ പായസവുമായിട്ട് തന്നെ എക്സ്ചേഞ്ച് ചെയ്യും. പൊടി കലക്കി വെച്ച പായസം അനാമിക എടുത്ത് വെച്ച് ആ ഒരു ബൗളിലേക്കാക്കും. അതുപോലെ തന്നെ സാധാ പായസം പാത്രത്തിലേക്ക് തന്നെയാക്കി മാറ്റും. എന്നാൽ പൊടി കലക്കിയ പായസം നവ്യ അവിടെ നിന്ന് മാറ്റി വെച്ചു എന്നറിയാതെ ആയിരിക്കട്ടെ അനാമികയും അച്ഛനും അമ്മയും കഴിച്ചത്. അതുകൊണ്ടായിരിക്കും ആ ഒരു പായസം കഴിച്ചതോടെ തന്നെ ഇവർക്കങ്ങ് ഏറ്റേക്കുന്നതും. എന്നിട്ട് ഇതെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ നവ്യക്ക് ഭയങ്കര സന്തോഷമാണ്. നവ്യ ഇങ്ങനെ ചിരിക്കായിരിക്കും. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, എന്നാലും എൻ്റെ ഈശ്വര, ഈ ആണുങ്ങളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂട്ടി നിൽക്കും, അയാൾ എന്തൊരു മനുഷ്യനാ. എന്നിട്ട് പറയുന്നുണ്ട്, എടി അയാൾ മഹാ ഉടായിപ്പാണ്, എപ്പോഴും നമ്മൾ ഈ വീട്ടിലേക്ക് വളഞ്ഞ വഴിയിലൂടെ കയറി വന്നു എന്നൊക്കെ പറയുന്ന എപ്പോഴും നമ്മളെങ്ങനെ കുറ്റം പറയാറില്ലേ? നമ്മളേക്കാൾ വളഞ്ഞ വഴിയിലൂടെ തന്നെയാണ് അനാമിക ഈ വീട്ടിലേക്ക് വന്നത്. അല്ല, ഇതിനിടയ്ക്ക് അവരൊരു കാറ് കൊണ്ടുവന്നില്ലായിരുന്നു, ആ കാറ് ഇപ്പോൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പം നയന പറയുന്നത്, ആ കാറ് ഇപ്പോൾ ഇവിടെ ഇല്ല, ഇവിടെ ഒരുപാട് കാറുള്ളത് കൊണ്ട് തന്നെ ഇടാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് അവളുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് മുത്തശ്ശൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് രജിസ്ട്രേഷൻ ചെയ്യാനാണെന്ന പേരിൽ ഇവിടെ നിന്ന് കൊണ്ടുപോയി എന്ന് പറയും. അപ്പം നവ്യ പറഞ്ഞിട്ട് മിക്കവാറും അത് വാടകയ്ക്കെടുത്ത് പൊങ്ങച്ച് കാണിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളേക്കാൾ വളഞ്ഞ വഴിയിൽ തന്നെയാണ് ആ അനാമിക ഈ വീട്ടിലേക്ക് വന്നത്, അല്ലെങ്കിൽ നീ നോക്കിക്കോ ഇതൊക്കെ തെളിയുമെന്ന് പറയും. അപ്പം നയന പറയുന്നത്, ആ മാല കാണാതെ പോയപ്പോഴേ എനിക്ക് അവരുടെ കാര്യത്തിൽ നല്ല സംശയമുണ്ടായിരുന്നു എന്ന് പറയും. അപ്പം നവ്യ പറയുന്നുണ്ട്, എന്നിട്ട് പോലും അതാരാ കൊണ്ടുപോയതെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറയാട്ടോ. അതൊന്നും സാരമില്ല ചേച്ചി, അതൊക്കെ ആദർശേട്ടൻ കണ്ടുപിടിക്കുമെന്ന് നയന പറയുന്ന സമയത്തിന് നവ്യ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആദർശന് തിരക്കാണ്, അതിൻ്റെ ഇടയിൽ ഈ തിരക്കിനിടയിൽ എങ്ങനെ ആദർശേട്ടൻ അത് കണ്ടുപിടിക്കാനാന്ന് ചോദിക്കാട്ടോ. അപ്പം നയന പറയുന്നത്, അതൊന്നും സാരമില്ല ചേച്ചി, നമ്മുടെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ട് തന്നെ അത് ഈസിയായിട്ട് തെളിയിക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കും. അതുകൊണ്ടാണല്ലോ ആ മാല മോഷ്ടിച്ച ആൾക്കാർ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മുന്നിൽ വന്ന് പെട്ടത്. അതുപോലെ തന്നെ ഇതിനും എന്തെങ്കിലും തെളിവ് ഈശ്വരനായിട്ട് നമുക്ക് കാണിച്ചു തരുമെന്നൊക്കെ പറയാണ് നയന. അപ്പം നവ്യ പറയുന്നത്, ഏതായാലും ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചതി പറ്റിയിരിക്കുന്നത് അനിയുടെ അമ്മക്കാണ്, അത് അവർ പതിയെ മനസ്സിലാക്കി വരും, അന്നേരം അവർ മനസ്സിലാക്കിയാൽ മതി, ഏതായാലും അവൾ അത്ര ചെറിയ പുള്ളിയൊന്നുമല്ല എന്നും പറയുന്നുട്ടോ നവ്യ. എന്നിട്ട് നയനയോട് പറയുന്നത്, ഇതുങ്ങൾ മൊത്തം ഉടായ്പാണ്, അതുപോലെ തന്നെ ഇനിയും ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യും, ഇതുങ്ങളുടെ പുറകിലൊരു കണ്ണുള്ളത് നല്ലതാ, അതുകൊണ്ട് എന്ത് കാര്യം നീ എപ്പോഴും സൂക്ഷിച്ചേ ചെയ്യാവുള്ളൂ എന്നിങ്ങനെ നവ്യ പറഞ്ഞു കൊടുക്കാട്ടോ നയനക്ക്. ആ സമയത്തായിരിക്കട്ടെ ബാത്റൂമിലെല്ലാം പോയി വന്ന് ആകെ അവശയായിക്കൊണ്ടതിന് ജലജ അതിലൂടെ പോകുന്നത്. അപ്പോൾ നവ്യ പറയുന്നത്, അതെ ഒന്ന് നിന്നേ, ഇപ്പം എങ്ങനെയാ വയറൊക്കെ ക്ലീൻ ആയോ എന്ന് ചോദിക്കും. അപ്പോൾ ജലജ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, എടി നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ ഈ പണിയെല്ലാം ഒപ്പിച്ചു വെച്ചത്? ഇപ്പോഴും എൻ്റെ വയറിൻ്റെ വേദന മാറിയിട്ടില്ല, എന്നെ മാത്രമല്ല അനാമികയുടെ അച്ഛനെയും അമ്മയും ഒക്കെ ഇട്ട് ഓടിച്ചില്ലേ നിങ്ങൾ? ഇതിനേതായാലും നിനക്കിട്ട് കിട്ടിക്കോളും, എനിക്കറിയാം, ഉറപ്പായിട്ടും അറിയാം നിങ്ങൾ തന്നെയാണ് ഇതൊക്കെ ചെയ്തതെന്ന്.
അപ്പം നവ്യ പറയുന്നുണ്ട്, അതിനിപ്പോൾ ഇതൊന്നും ചെയ്തത് ഞങ്ങളല്ല എന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, നയനല്ല ചെയ്തത്, ഞാനാ ചെയ്തത്, എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് ചോദിക്കട്ടെ നവ്യ. അപ്പം ജലജ പറയുന്നുണ്ട്, ഇതിനൊക്കെ ഇട്ട് നിനക്കിട്ട് തിരിച്ചു കിട്ടിക്കോളുമെന്ന് പറയും. അപ്പം നവ്യ പറയുന്നത്, ഇത് ശരിക്കും ചെയ്തത് ഞാനൊന്നല്ല, ഇത് പലരും ചെയ്തു വെച്ചത് അവർക്ക് തന്നെ തിരിച്ച് വിനയായതാന്ന് പറയും. അപ്പോഴേക്കും ജലജയ്ക്ക് ഏകദേശം കാര്യം മനസ്സിലാവും. എന്നാൽ പോലും നയനോട് പോയിട്ട് ജലജ പറയുന്നുണ്ട്, എടി നിങ്ങളാണിത് ചെയ്തതെങ്കിൽ നിങ്ങൾക്കിത് തിരിച്ച് കിട്ടിക്കോളുമെന്ന് പറയുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, അതെ ഞങ്ങളൊന്നുമല്ല ഇത് ചെയ്തത്, ഇത് ചെയ്തവർക്ക് തന്നെ പണി തിരിച്ചു കിട്ടിയതാണ് എന്ന് ചേച്ചി പറഞ്ഞല്ലോ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടു നിൽക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നയനയും അവിടെ നിന്നങ്ങ് പോവും. ഈ സമയത്തിന് ആകെ വയറ് വേദനിച്ചിങ്ങനെ വിഷമിച്ച് നിൽക്കുമായിരിക്കട്ടെ ജലജ. പിന്നീട് കാണിക്കുന്നത് നവ്യ ഹാളിൽ നിന്ന് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കട്ടെ അനാമിക അങ്ങോട്ടേക്ക് ബാത്റൂമിൽ നിന്നങ്ങ് ഇറങ്ങി വരുന്നത്. എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്, ഹൗ ഈശ്വര, എന്നെ കൊണ്ട് പറ്റില്ല, വയറ് വേദനിക്കുന്നു, ഇനി ഒരടി പോലും നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിച്ച് നിൽക്കുമായിരിക്കും കേട്ടോ. എൻ്റെ ശരീരത്തിന് ഇനി ഒരു തുള്ളി ജലാംശം പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിവർന്ന് നിൽക്കാൻ പോലും കഴിയാതെ ഇങ്ങനെ വളഞ്ഞ് കുനിഞ്ഞ് നിൽക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ അവിടെ ഇരുന്നങ്ങ് ചിരിക്കാട്ടെ നവ്യ. എന്നാൽ ഇത് കണ്ട് ദേഷ്യപ്പെട്ട അനാമിക അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഇവിടെ ഇരുന്ന് ചിരിക്കുന്നത്, ഇതെല്ലാം ഒപ്പിച്ചു വെച്ചത് നിങ്ങളാണല്ലേ എന്ന് ചോദിക്കും. അപ്പം നവ്യ പറയുന്നുണ്ട്, അതേടി ഞാൻ തന്നെയാണ് ഇത് ഒപ്പിച്ചു വെച്ചത്. അപ്പം അനാമിക ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നോക്കിക്കോ, ഇത് ഞാനിവിടെ വലിയൊരു വിഷയമാക്കും, ഇതൊരു വലിയ വിഷയമാക്കിയിട്ടില്ലെങ്കിൽ എൻ്റെ പേരങ്ങ് മാറ്റിയിട്ടോ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയട്ടെ അനാമിക. അപ്പം നവ്യ പറയുന്നുണ്ട്, അതെ നീ പേര് മാറ്റുകയാണെങ്കിൽ ഒന്ന് പറയണേ, നീ എന്നെ കൂടുതൽ പേടിപ്പിക്കൊന്നും വേണ്ട, ഇതൊക്കെ ആരാണ് ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് നീ വല്ലാതങ്ങ് നെഗളിക്കണ്ടെന്നും പറയാട്ടോ. അപ്പം അനാമിക പറയുന്നുണ്ട്, നിങ്ങളാണിത് ചെയ്തതെന്ന് എനിക്കറിയാം, തെറ്റ് ചെയ്തിട്ട് നിങ്ങൾ കൂടുതൽ ന്യായീകരിക്കാനൊന്നും വരണ്ട. അപ്പം നവ്യ പറയുന്നുണ്ട്, തെറ്റ് ചെയ്തത് ഞാനല്ല, നിന്റെ അമ്മയാണിത് ചെയ്തത്, കൂടെ നീയും ഉണ്ടായിരുന്നു എന്ന് പറയും. എന്നാൽ പെട്ടെന്ന് ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ അനാമികക്കൊരു ഷോക്കായിരിക്കും. എന്നിട്ട് അതെല്ലാം മുഖത്ത് കാണിക്കാതെ തന്നെ നവ്യ പറയുന്നുണ്ട്, ഞങ്ങളൊന്നുമല്ല ഇത് ചെയ്തത്, നിങ്ങൾ തന്നെയായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തത്, നിങ്ങൾ ഇങ്ങനെയുള്ള തെറ്റൊക്കെ ചെയ്തിട്ട് അതും കൂടി ഞങ്ങളുടെ തലയിലിടാൻ നോക്കുവാണോ, ഇതിനൊക്കെ ഇട്ട് നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട് എന്നിങ്ങനെ പറയുന്ന സമയത്ത് തന്നെ നവ്യ പറയുന്നുണ്ട്, എനിക്കിട്ട് താടി, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, നീ ഇനി വേണമെങ്കിൽ പോയി പോലീസ് കേസ് കൊടുക്കോ, എന്നെ വിചാരണ ചെയ്യോ, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമായിരിക്കട്ടെ നവ്യ. അപ്പം അനാമിക പറയുന്നുണ്ട്, നിങ്ങൾക്ക് ശരിക്കും എന്നെ അറിയാൻ മേലാഞ്ഞിട്ടാണ്, ചില സമയത്ത് എനിക്ക് എന്നെ തന്നെ പേടിയാണ്, അതുപോലുള്ള സ്വഭാവമാണ് ഇടയ്ക്ക് എൻ്റേത് എന്നൊക്കെ പറയും. അപ്പം നവ്യ പറയുന്നുണ്ട്, നിനക്ക് നിന്നെ തന്നെ പേടിയായിരിക്കും, പക്ഷേ എനിക്ക് നിന്നെ പേടിയില്ല, നീ എന്നെ മാത്രം പേടിച്ചാൽ മതി, ഇനിയും നിനക്കിട്ടുള്ള പണി ഞാൻ തരും, അത് നീ അങ്ങ് നോക്കിയിരുന്നോ എന്നിങ്ങനെ പറയട്ടെ നവ്യ. അപ്പം അനാമിക പറയുന്നുണ്ട്, നിങ്ങൾ നോക്കിയിരുന്നോ, ഞാനിതിവിടെ ഒരു പ്രശ്നമാക്കും, നിങ്ങൾക്കിട്ടത് ഞാൻ തിരിച്ചു തന്നിരിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് തന്നെ നവ്യ പറയുന്നുണ്ട്, ആയിക്കോട്ടെടി, നീ ഇത് എനിക്ക് തന്നെ അങ്ങ് തിരിച്ചു തന്നോ, ഏതായാലും അനാമിക കിട്ട് നല്ലൊരു പണി കൊടുത്തല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ നവ്യ ഭയങ്കര ഹാപ്പിയായിട്ട് സന്തോഷിച്ചിങ്ങനെ റൂമിലിരിക്കുന്ന സമയത്തായിരിക്കട്ടെ നന്ദു വിളിക്കുന്നത്. എന്നാൽ നയനയും ആദർശും ഹണിമൂണിന് പോയേക്കുന്നതിനെ പറ്റിയിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നന്ദു വിളിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ നവ്യക്കൊരു വിഷമമായിരിക്കും ഫോൺ എടുക്കാൻ. ഫോൺ എടുത്ത ഉടനെ തന്നെ നന്ദു ചോദിക്കുന്നുണ്ട്, അവർ രാവിലെ നേരത്തെ 5 മണിക്ക് തന്നെ പോയോ ചേച്ചി എന്ന് ചോദിക്കും. അപ്പം നന്ദുവിനോട് എന്ത് പറയണം, തുറന്നു പറയണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആ പോയി എന്നാ തോന്നുന്നത് എന്നിങ്ങനെ നവ്യ പറയുന്ന സമയത്തിന് നന്ദു പറയുന്നത്, ഓ ഈ പറയുന്ന ആൾ പിന്നെ നേരത്തെ ഒന്നും എഴുന്നേൽക്കില്ലല്ലോ, അതുകൊണ്ട് അവർ പോയത് കണ്ടു കാണില്ലായിരിക്കുമല്ലേ? അവർ ശരിക്കും എങ്ങോട്ടാ പോയത് എന്നൊക്കെ ചോദിക്കും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് എന്ത് പറയണമെന്നറിയാതെ നവ്യ ആകെ വിഷമത്തിലായിരിക്കും. ആ സമയത്തിന് നന്ദു പറയുന്നുണ്ട്, കണ്ടോ നയനേച്ചി ആദർശേട്ടനെ മാറ്റിയെടുത്തത് കണ്ടോ, അതുപോലെ ചേച്ചിയും ആ അഭിയേട്ടനെ ഒന്ന് മാറ്റിയെടുക്ക്, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം അടിച്ചു പൊളിക്കുക എന്നൊക്കെ പറയും. അപ്പം നവ്യ പറയുന്നത് അങ്ങനെ അടിച്ചു പൊളിക്കണമെങ്കിൽ ഇവിടെയുള്ള പലരും ഒന്ന് കനിയണമെന്ന് പറയും. അപ്പം നന്ദു പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഭർത്താവ് കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും മറ്റാരും കൂടെ നിന്നിട്ടില്ലെങ്കിലും യാതൊരു പ്രശ്നവുമില്ല, അതെങ്ങനെയൊക്കെയാണ് എന്ന് നയനേച്ചി ഒന്ന് കണ്ടുപഠിക്കുക എന്നൊക്കെ പറയും. എന്നാൽ ഇതെല്ലാം കേട്ട് നിൽക്കുന്ന സമയത്ത് നവ്യക്കാകെ വിഷമായിരിക്കും. എന്നിട്ട് നവ്യ പറയുന്നത് ഏതായാലും കുറച്ച് കഴിഞ്ഞാൽ നയന നിന്നെ വിളിച്ചോളും, അവൾ നിന്നോട് ബാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞോളും എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ടിയാട്ടോ നവ്യ. എന്നാൽ ഇവർ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം കേട്ടുകൊണ്ട് തന്നെ ഗോവിന്ദൻ അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. ഫോൺ കട്ടാക്കിയതിന് ശേഷം നന്ദു പറയുന്നത്, അച്ഛാ ചേച്ചി ഇപ്പം നല്ല മൂഡിലല്ലാന്നാ തോന്നുന്നത്, ചേച്ചിക്ക് എന്തോ വിഷമമുണ്ടെന്നാ തോന്നുന്നത് എന്നിങ്ങനെ നന്ദു പറയുന്ന സമയത്തിന് ഗോവിന്ദൻ പറയുന്നുണ്ട്, പിന്നല്ലാതെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടാൽ അവൾക്കത് സങ്കടാവില്ലേ? അവിടെ ആദർശും നയനയും ഹണിമൂണിന് പോയി, എന്നാൽ അവളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അതിൻ്റെ കൂടെ നീ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തും കൂടെ ചെയ്താൽ അവൾക്കത് സങ്കടാവില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, ഈ അഭിയേട്ടന് ഇനി എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമോ അച്ഛാന്ന് ചോദിക്കും. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, എൻ്റെ ഓർമ്മ വെച്ച നാളെ തൊട്ട് ഞാൻ ദൈവങ്ങളുടെ പ്രതിമയുണ്ടാക്കി ജീവിക്കുന്ന ആളാണ്, ആരോടും ഞാൻ ഇന്നേ വരെ ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം ഒരു മാറ്റം വരും. ഏതായാലും ഇപ്രാവശ്യം മണ്ഡലവ്രതം എടുക്കണം, ശബരിമലയ്ക്ക് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ 41 ദിവസത്തെ വ്രതം എടുക്കണം, അതുപോലെ തന്നെ എന്നും നമുക്കിനി മുതൽ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഏതായാലും ഞാൻ ആരോടും അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളുടെ ജീവിതം നല്ല രീതിയിലായിരിക്കും എന്ന കാര്യം എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ കണ്ണടയുന്നതിന് മുൻപേ തന്നെ ദൈവം അതൊക്കെ എനിക്ക് കണ്ണോട് കാണിച്ചു തരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വിഷമത്തിൽ അവിടെ നിന്നങ്ങ് പോവാട്ടോ ഗോവിന്ദൻ. എന്നാൽ ഗോവിന്ദൻ്റെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് നന്ദുവിനും അത് സങ്കടമായിരിക്കും. അങ്ങനെ സങ്കടത്തോടെ നോക്കി നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.